I N A hero Vakkom Khader national foundation രൂപീകൃതമായിട്ട് പന്ത്രണ്ട് വർഷമായി. കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലം തലസ്ഥാന നഗരിയിലെ മാധ്യമ പ്രവർത്തകർ ഈ സംഘടനയെ എത്രയധികം പരസ്യം കിട്ടാമോ അതെല്ലാം തന്നിട്ടുണ്ട്. അത് ഞാൻ അവരോട് പ്രത്യേകം തലസ്ഥാന നഗരിയുടെ മാധ്യമ പ്രവർത്തകരോട് നന്ദി പറയുകയാണ്. ഈ ഈ അവാർഡ് ആദ്യമായിട്ട് കൊടുക്കുന്നത് സ്വാതന്ത്ര്യ സമര സേനാനി കെ ഇ മാമൻ. അത് കഴിഞ്ഞ് ഒരു ജീവകാരുണ്യ പ്രവർത്തക അശ്വതി. ഇത് ആറാമത്തെ അവാർഡാണ്. മൂന്നാമത്തേത് പ്രസിദ്ധ ഭിഷഗ്വരനും മുൻ വൈസ് ചാൻസലറുമായിരുന്ന ഡോക്ടർ ജി ഇക്ബാൽ. അതുപോലെ തന്നെ കവിയും പരിസ്ഥിതി സംരക്ഷകയുമായിരുന്ന സുഗതകുമാരി ടീച്ചർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കഴിഞ്ഞ അവാർഡ് മതമൈത്രിയുടെയും മനുഷ്യ സ്നേഹത്തിന്റെയും ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെയും ആഗോള പ്രതീകമായ പ്രതീകമായ എം എ യൂസഫ് അലി ലുലു അദ്ദേഹത്തിനാണ് കൊടുത്തത്. ഇത് ആറാമത്തെ അവാർഡാണ്. അതിന് നമ്മുടെ ജഡ്ജി കമ്മിറ്റി ഒന്ന് വിജയകുമാർ സാറ്, ഡോക്ടർ ജമാൽ മുഹമ്മദ്, ഞാനിതിന്റെ ജനറൽ സെക്രട്ടറിയാണ് M M Iqbal.
I N A hero Vakkom Khader national ഫൗണ്ടേഷന്റെ ജനറൽ സെക്രട്ടറിയാണ് നിങ്ങളോട് സംസാരിച്ചത്, എം എം ഇക്ബാൽ. അതിൻ്റെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്നയാളാണ് ഡോക്ടർ ജമാൽ മുഹമ്മദ്. ഞങ്ങൾ മൂന്ന് പേരാണ് ഇന്നത്തെ ആ, ഞങ്ങളൊരു ജഡ്ജിങ് കമ്മിറ്റിയുടെ അവാർഡ് പ്രഖ്യാപനത്തിന് വേണ്ടിയാണ് ഈ പ്രസ് മീറ്റ് വിളിച്ചത്. അപ്പൊ ആറാമത്തെ ആ, വക്കം I N A hero Vakkom Khader award എന്ന് പറയുന്നത്, ആറാമത്തെ ഈ അവാർഡ് നൽകുന്നത് ആ, കിംസിന്റെ കിംസ് ഹെൽത്തിന്റെ ചെയർമാൻ ആയിട്ടുള്ള ഡോക്ടർ എം ഐ സഹദുള്ളക്കാണ്. എം ഐ സഹദുള്ള സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ആഗോളതലത്തിലും പ്രശസ്തി നേടിയ ഭിഷഗ്വരനാണ്. അദ്ദേഹത്തിന്റെ സംഭാവനകൾ നമ്മുടെ ഈ അവാർഡിന്റെ ഇതിൽ മാത്രമല്ല, അല്ലെ, ദേശീയ തലത്തിലുമൊക്കെ ആ, ആ, ഉള്ള അംഗീകാരം നിരവധി അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ, ഒരു ഭിഷഗ്വരൻ എന്ന നിലയിൽ ഉള്ള അദ്ദേഹത്തിന്റെ സംഭാവനകൾക്കുപരി അദ്ദേഹം ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസ രംഗത്താണ് കൂടുതൽ അദ്ദേഹം നടത്തുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് ഒരു ഹൈടെക് വിദ്യാഭ്യാസം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ കുട്ടികളിൽ കായികക്ഷമത കുറഞ്ഞു വരികയാണ് നമ്മുടെ കുട്ടികളിൽ. അവർക്ക് കായികക്ഷമത ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സ്പോർട്സ് രംഗത്ത് അദ്ദേഹം നടത്തുന്നുണ്ട്. പിന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നിരവധിയാണ്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, അദ്ദേഹം ഈ ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കും മാനസിക വൈകല്യം ഉള്ള കുട്ടികൾക്കും അവരെ അവർക്ക് വേണ്ടി നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വളരെയേറെ പ്രാധാന്യമുള്ളതും പ്രശസ്തമാണ്. അതവിടെ എടുത്ത് പറയുന്നുണ്ട്. അതേപോലെ ഇന്നത്തെ യുവതലമുറ അല്ലെങ്കിൽ സമൂഹമാകെ നേരിടുന്ന വലിയ വെല്ലുവിളിയാണ് ലഹരി ഉപയോഗം. അതിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും എല്ലാം ആദരിച്ചുകൊണ്ട് എല്ലാം വില വില വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു അവാർഡ് പ്രഖ്യാപനമാണ്. അദ്ദേഹത്തിനാണ് ഈ ആറാമത്തെ I N A hero Vakkom Khader award നൽകുന്നത്. അതിൻ്റെ പ്രഖ്യാപനമാണ് ഇന്ന് നടത്തുന്നത്. ഇത് അവാർഡ് നൽകുന്ന ചടങ്ങുണ്ട്, അത് പിന്നീടാണ്. അതെ, അത് മെയ് ഇരുപത്തഞ്ചിനാണ് തീരുമാനിച്ചത്. മെയ് ഇരുപത്തഞ്ച്.
മെയ് ഇരുപത്തഞ്ചിന് വക്കം ഖാദറിന്റെ നൂറ്റി എട്ടാം ജന്മവാർഷികം പ്രസ് ക്ലബിൽ വെച്ച് ആഘോഷിക്കുന്നുണ്ട്. അന്നേ ദിവസം ഈ അവാർഡ് സമ്മാനിക്കുന്നതാണ്.
ഇരുപത്തിയാറാമത്തെ വയസ്സിൽ ബ്രിട്ടി ബ്രിട്ടീഷ് എന്തോ
ഇവിടെ വെച്ചാണോ? ഇവിടെ വെച്ചാണോ? ഇവിടെ വെച്ചാണോ? പ്രസ് ക്ലബിലാണോ?
പ്രസ് ക്ലബിലാണ് I N A Khader ഇരുപത്തിയാറാമത്തെ വയസ്സിൽ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയ സമരഭടനാണ് I N A ഭടനാണ് വക്കം ഖാദർ നമ്മുടെ. അതാണ് അതിൻ്റെ പ്രത്യേകതയും പ്രാധാന്യവും.
സ്വാതന്ത്ര്യ സമര സേനാനിയാണ്.
ഭഗത് സിംഗിനെ പോലെ അദ്ദേഹം അറിയപ്പെടുന്നത് കേരളത്തിലെ ഭഗത് സിംഗ് എന്നാണ്. ആ രൂപത്തിലുള്ള പ്രാധാന്യമാണ് I N A Khader. എല്ലാവരുടെയും സഹായം ഉണ്ടാകും.
പുരസ്കാരത്തിന് അവാർഡ് തുക വല്ലതും ഉണ്ടോ?
അവാർഡ് തുക അവാർഡ് തുക പ്രഖ്യാപിക്കുന്നു.
നമ്മുടെ ഭക്ഷതിരി രൂപകൽപ്പന ചെയ്ത എന്താണ് ഫലകവും പ്രശസ്തി പത്രവും മെയ് ഇരുപത്തഞ്ചിന് ഇവിടെ നടക്കുന്ന യോഗത്തിൽ സമ്മാനിക്കുന്നതാണ്.
ഓക്കെ.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ബന്ധപ്പെടേണ്ട നമ്പർ ഏഴ് ഒമ്പത് ഒമ്പത് നാല് പൂജ്യം പൂജ്യം ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത് അല്ലെങ്കിൽ ഒമ്പത് ആറ് അഞ്ച് ആറ് നാല് ഒന്ന് ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത്.